നമസ്കാരം. മലയാള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന എറണാകുളത്ത് ചിറ്റൂർ റോഡിൽ ഒരു ആസ്ഥാന മന്ദിരം പണിതപ്പോൾ അവർക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടായി. ആ ബാധ്യത തീർക്കാൻ അമ്മയുമായി സഹകരിച്ച് എല്ലാ സിനിമാ താരങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഷോ നടത്താൻ അവർ തീരുമാനിച്ചു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി ഖത്തറിൽ ഷോ നടത്താനായിരുന്നു പദ്ധതി. അങ്ങനെ ഷോയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം വന്നു, അത് മാറ്റിവെച്ചു. കഴിഞ്ഞ ദിവസം എല്ലാ തടസ്സങ്ങളും നീങ്ങി എല്ലാ അനുമതികളും കിട്ടി. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം മലയാളത്തിലെ 120ഓളം താരനിര ഖത്തറിലെത്തി. പക്ഷേ അവർ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങുന്നതിന് 3 മണിക്കൂർ മുമ്പ് അറിയുന്നു ഈ ഷോ റദ്ദ് ചെയ്തിരിക്കുന്നുവെന്ന്. മമ്മൂട്ടിയും മോഹൻലാലും ജയറാമും അടക്കം മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളും എത്തിയ ഒരു ഷോയാണ്. ഏതാണ്ട് 4-5 ദിവസം നീണ്ട റിഹേഴ്സൽ, അത് കൊച്ചിയിലും നടത്തി ദോഹയിലും നടത്തി. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാ താരങ്ങളും എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഷോ റദ്ദ് ചെയ്തത്. ഷോ റദ്ദ് ചെയ്യാൻ കാരണം ഈ ഷോയുടെ സ്പോൺസറായിരുന്ന 91 ഈവൻസിന്റെ ചുമതലക്കാരൻ ഹാരിസ് ആണ് എന്ന തരത്തിലാണ് പ്രചരണങ്ങൾ. ആ ഒരു വേഷനാണ് സിനിമാ ലോകത്ത് നിന്ന് കിട്ടിയത്. ഇക്കാര്യം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൂടെ സൂചിപ്പിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ഹാരിസ് എന്നെ ബന്ധപ്പെടുന്നു. ഹാരിസ് പറയുന്നു, പറഞ്ഞു കേട്ടതൊക്കെ പച്ചക്കള്ളമാണ്, അതിന്റെ ഉത്തരവാദി താനല്ല, ഈ ഷോ റദ്ദായതിന്റെ നഷ്ടം തനിക്കാണ്, തനിക്ക് 14 കോടി രൂപയാണ് നഷ്ടം വന്നിരിക്കുന്നത്. നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് നഷ്ടമില്ല, അവർക്ക് 2.5 കോടി രൂപ കൊടുത്തു, ഇനി 30 ലക്ഷം രൂപ കൂടി കൊടുക്കാനുള്ളൂ. ഷോ നടന്നാലും നടന്നില്ലെങ്കിലും അവർക്ക് കിട്ടാനുള്ളത് കിട്ടി. താരങ്ങൾ സൗജന്യമായാണ് അവിടെ അവതരിപ്പിക്കാൻ വന്നത്, അതുകൊണ്ട് അവർക്കും നഷ്ടമില്ല. വിമാന ടിക്കറ്റ് റദ്ദായി അല്ലെങ്കിൽ ഹോട്ടൽ പുറത്താക്കി എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്. നഷ്ടം തനിക്കാണ്, തന്റെ ബിസിനസ്സിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ താൻ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഹാരിസ് പറയുന്നത്. എല്ലാ അനുമതികളും എടുത്തതാണ്, എന്നാൽ ഉദ്ദേശിച്ചത്രയും ആളെ കിട്ടിയില്ല, ടിക്കറ്റ് വിറ്റില്ല. അതിന്റെ കാരണം ഖത്തറിലൊരു ഷോ നടക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. UAE നടക്കുന്നത് പോലെയല്ല. നോ പറഞ്ഞാൽ നോയാണ്, അത് പരിഹരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഖത്തറിൽ പ്രഖ്യാപിക്കപ്പെട്ട പല ഷോകളും ഇതിനു മുമ്പ് റദ്ദായിട്ടുണ്ട്. അതുകൊണ്ട് പണം പോകുമോ എന്ന് ഭയന്ന് ആളുകൾ നടക്കുമെന്ന് ഉറപ്പായാൽ സമയത്തെ വരൂ. ഈ സമയത്ത് ലൈറ്റും സൗണ്ടും കൈകാര്യം ചെയ്യുന്നവർ അവർക്ക് കൊടുക്കാനുള്ള തുകയുടെ 30% ഇപ്പോൾ തന്നെ വേണമെന്ന് പിടിവാശി കാട്ടുന്നു. 70% കൊടുത്തു, ഏതാണ്ട് 4 കോടിയിലധികം രൂപയാണ്, അതിൽ 70% കൊടുത്തു, 30% കൂടി വേണമെന്ന് പറയുന്നു. ദുരൂഹമായ സാഹചര്യത്തിൽ, വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ പണം അഡ്വാൻസ് കൊടുത്ത എല്ലാവരും തന്നെ ഷോയ്ക്ക് മുമ്പ് പണം ആവശ്യപ്പെടുന്നു. വാസ്തവത്തിൽ ഷോ നടത്തി ഈ ടിക്കറ്റ് പിരിച്ചതിന് ശേഷം ആ പണം കൈപ്പറ്റിയതിനു ശേഷം മാത്രമേ ബാക്കി തീർക്കാൻ കഴിയൂ. എല്ലായിടത്തും ഇങ്ങനെയാണ്. ദുരൂഹമായ ആരോ ചിലർ ഹാരിസ് ഈ ഷോ നടത്തരുതേ എന്ന വാശിയോടെ ഇടപെട്ടു എന്നാണ് ഹാരിസ് സംശയിക്കുന്നത്. ഹാരിസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ, ഈ ഷോ പൊളിയുക എന്ന ലക്ഷ്യത്തോടെ, ഈ ഷോ വിജയിച്ചാൽ ഹാരിസ് സിനിമക്കാർക്കിടയിൽ സൽപ്പേരുള്ളയാളായി മാറും.
പിന്നെ ഖത്തറിൽ നടക്കുന്ന ഷോയൊക്കെ ഹാരിസിലൂടെ നടക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഹാരിസിനെ തകർക്കാൻ ആരോ ബോധപൂർവം നടത്തിയ ഇടപെടലിന്റെ ഭാഗമായാണ് പ്രതിസന്ധിയെന്നും തന്റെ ജീവിതം തന്നെ ഈ ഷോ മൂലം പ്രതിസന്ധിയിലായെന്നും താൻ ഏതാണ്ട് ചതിക്കപ്പെട്ടെന്നും ഹാരിസ് പറയുന്നു. ഹാരിസ് എനിക്കിട്ട വോയിസ് മെസ്സേജുകൾ കൂടി കേൾക്കുക. സിനിമാ നിർമ്മാതാക്കളും സിനിമാ താരങ്ങളും ദയവായി ഹാരിസിന്റെ ഭാഗം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സിനിമാക്കാരെ സ്നേഹിക്കുന്നത് കൊണ്ട് അവരെ സ്വീകരിച്ച് അവരുമായി ബന്ധപ്പെട്ട ഷോകൾ അവതരിപ്പിക്കാൻ റിസ്ക് എടുക്കാൻ, സിനിമ നിർമ്മിക്കാൻ റിസ്ക് എടുക്കാൻ കയ്യിൽ പണമുള്ളവർ തയ്യാറാവുന്നത് കൊണ്ടാണ് നിങ്ങളൊക്കെ നിലനിൽക്കുന്നത് എന്നോർക്കണം. അതുകൊണ്ട് ഹാരിസ് പറയുന്നത് ഗൗരവത്തോടെ എടുക്കുകയും പരിഹാരമുണ്ടാക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
2023 നവംബറിൽ നടക്കാതിരുന്ന ഈ പ്രോഗ്രാം ഗസന്റെ ഇഷ്യൂ പറഞ്ഞിട്ട് അന്ന് മുടങ്ങിയതിന് ശേഷം അന്നും ഖത്തർ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ കിട്ടാണ്ട് ഞാൻ മനഃപൂർവ്വം മുടക്കിയതെന്ന് പറഞ്ഞിരുന്നത്. അതിൻ്റെ സ്റ്റോപ്പ് മെമ്മോ എൻ്റെ കയ്യിൽ കിട്ടി ഞാൻ തെളിവ് കാണിക്കുന്നവരെയും ആൾക്കാർ ഇതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഖത്തറിൽ ഒരുപാട് പ്രോഗ്രാം മുടങ്ങിപ്പോയിട്ടുണ്ട്. നമ്മളെ പ്രോഗ്രാമല്ല, മലയാളത്തിൽ നിന്ന് തന്നെ വരാനിരുന്ന വേറൊരു വലിയ പ്രോഗ്രാം നടന്നു പോയിട്ടുണ്ട്. അതിനുശേഷം മലയാളത്തിലൊരു പ്രോഗ്രാം ഫസ്റ്റ് കണ്ടന്റ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ് അവിടെ. ഈ ഗവൺമെൻറ് അപ്രൂവലായിട്ട് ബന്ധപ്പെട്ടിട്ട് ഖത്തറിൽ ഒരുപാട് ഷോ മുടങ്ങിപ്പോയിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്. അതായത് അവസാന സമയത്ത് അപ്രൂവൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അപ്രൂവൽ കിട്ടിയിട്ടുണ്ടാവില്ല, അപ്രൂവൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുള്ളൂ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടിവിടെ ഷോ മുടങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ ടിക്കറ്റ് ആൾക്കാർ മേടിക്കാൻ മടിക്കുന്നത്. അതായത് സ്റ്റേജ് ഷോ, ഈ സ്റ്റേജ് ഗേറ്റ് സൗണ്ട് ഓപ്പൺ ആയാലും മാത്രമാണ് ആൾക്കാർ ടിക്കറ്റിലോട്ട് കൺവേർട്ട് ആവുള്ളൂ. അത് നമ്മളിനി എന്ത് ഞാൻ മാർക്കറ്റ് ചെയ്തില്ല എന്നുള്ളൊരു ന്യൂസ് കണ്ടോണ്ട് ഞാൻ പറയാണ്. ഞാൻ മാർക്കറ്റ് ചെയ്തത് ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് mollywood magic എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ ഇൻഫ്ലുവൻസേഴ്സും വ്ളോഗേഴ്സും ഏതൊക്കെ പത്രത്തിലും ന്യൂസിലും ഈ സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ടെന്നുള്ളത് കാണാം. ഞാൻ മാർക്കറ്റിങ്ങിന് മാത്രമായിട്ട് ഞാൻ 25 ലക്ഷം രൂപയുടെ മുകളിൽ ചിലവാക്കിയിട്ടുണ്ട്, നാട്ടിലും എന്നുള്ളതും ഖത്തറിലും എല്ലാം കൂടെ. 2 കോടി രൂപ മാത്രം ഞാൻ നാട്ടിൽ കൊടുത്തു, ഞാൻ വേറെ ഒന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര ഖേദമുണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ മിനിസ്ട്രി ഓഫ് കൾച്ചറിൻ്റെ അപ്രൂവൽ എടുത്തതും ഈ മിനിസ്ട്രി ഓഫ് കൾച്ചറിൻ്റെ അപ്രൂവൽ എടുത്ത് കൺഫേം ആയതിനു ശേഷമാണ് ഇപ്രാവശ്യം നാട്ടിലേക്ക് വിളിച്ചിട്ട് ഞാൻ കൺഫർമേഷൻ അസോസിയേഷന് പറഞ്ഞത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം മുടങ്ങിപ്പോയൊരു സംഭവമുണ്ട്, ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുന്നുള്ളതുകൊണ്ട് കൾച്ചറിൻ്റെ അപ്രൂവൽ എടുത്ത് അത് അടക്കം ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ ഇതിനെപ്പറ്റി ചർച്ച തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇത് ഏകദേശം എടുത്തിട്ട് ഒരു 3 മാസത്തിന് 2 മാസത്തിന് മുകളിലായിട്ടുണ്ട് ഈ അപ്രൂവൽ എടുത്തതിന് ശേഷം. MOൻ്റെ അപ്രൂവൽ എടുത്തിട്ട് അതിൻ്റെ ബില്ലടക്കം ഞാനിവിടെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ബില്ലടക്കം ഞാൻ താങ്കൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇതിൽ അപ്പെക്സ് ബിസിനസ് സൊല്യൂഷൻസ് എന്ന മലയാളി കൂടെ സ്ഥാപനമായിട്ടുള്ള 3 പേര് കൂടി നടത്തുന്ന ഒരു സ്ഥാപനമാണ് നമ്മളുടെ ലൈറ്റ് സ്റ്റേജ് സൗണ്ട് കാര്യങ്ങൾ ഏറ്റെടുത്തിരുന്നത്. ഇതിൽ 30% ക്യാഷ് മാത്രമാണ് ഇവർക്ക് ഇതിൽ ബാലൻസ് കിട്ടാനുള്ളത്. ഈ 30% ക്യാഷ് പ്രൊഡ്യൂസർ അസോസിയേഷൻ കൊടുക്കാം എന്ന് പറയുമ്പോഴേക്കും ഇവർ വെന്യൂ മാനേജ്മെൻറ്റിന് മെയിൽ അയച്ചു. മെയിൽ അയച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഇതിൽ നിന്ന് ക്വിറ്റ് ചെയ്യുകയാണ്, ഈ ഷോ നടക്കില്ല എന്ന് പറഞ്ഞ് മെയിൽ അയച്ചപ്പം വെന്യൂ മാനേജ്മെൻറ്റ് ആ കറക്റ്റ് സമയത്ത് മെയിൽ അവിടെ കിട്ടിയ ആ സെക്കൻഡിൽ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വിഷയം ഇവിടെ മെയിൽ വന്നിട്ടുണ്ട്, അവർ ക്വിറ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്കിതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തണം, കണ്ടെത്തില്ലെങ്കിൽ ഈ കാണികൾ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞതിന് ശേഷം ഇവൻ്റ് നടക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവരെ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കുന്നത് അവർക്കൊരു ചലഞ്ചായി മാറും. അത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. ഇത് മാനേജ് ചെയ്യുന്നതും ഈ സ്റ്റേഡിയവും ഒരു ഗവൺമെൻറ് പ്രോപ്പർട്ടിയാനെ കൊണ്ട് അത് ഖത്തർ ഗവൺമെൻറ്റിനെയും എന്നെയും ഏത് ഓർഗനൈസറെയും ഭയങ്കരമായിട്ട് ബാധിക്കുന്നുള്ളതുകൊണ്ടാണ് അവർ ഈ വെന്യൂ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് വെന്യൂവിൻ്റെ റെൻറ്റിൻ്റെയും കാര്യങ്ങളായിട്ട് ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടല്ല. ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ഇങ്ങനൊരു സംഭവം നടന്നതിന് ശേഷം എൻ്റെ ഭാഗത്തുള്ള എൻ്റെ പ്രശ്നങ്ങളും ഇത് സോൾവ് ഇതുങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഇനിയും സ്റ്റേഡിയം തരാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനേജ്മെൻറ്റാണ് അവർ. അവരും ഞാനും തമ്മിൽ ഒരു റെൻറ്റിൻ്റെയോ കാര്യങ്ങളിലോ ഒരു പ്രശ്നവുമില്ല. ഹോട്ടലിൽ നിന്ന് ആൾക്കാരെ പുറത്താക്കി അല്ലെങ്കിൽ ഹോട്ടലിൻ്റെ ബില്ല് ആർട്ടിസ്റ്റുകൾ അടയ്ക്കേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കോൺട്രാക്റ്റൊക്കെ ഞാൻ താങ്കൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ താങ്കൾക്ക് വിശദമായിട്ട് പഠിക്കാവുന്നതാണ്. ഈ ഇങ്ങനെയുള്ള റിപ്പോർട്ട്സുകൾ താങ്കൾക്ക് കിട്ടി അല്ലെങ്കിൽ ആൾക്കാരോടൊന്ന് തന്നു എന്ന് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഷോ നടക്കുന്നതിൽ ഇത്രയും ബുദ്ധിമുട്ടുകൾ ആൾക്കാർക്ക് ഉണ്ടായിരുന്നുള്ളവരും. കാരണം ഈ ഇവൻറ്റിൻ്റെ ആർട്ടിസ്റ്റുകൾ വന്ന് ഇറങ്ങിയ മുതൽ ബാക്കി കോൺട്രാക്റ്റ് ഉണ്ടായിരുന്ന എല്ലാ വെൻഡേഴ്സും, ഈവൻ ട്രാവൽസ് പോലും, ട്രാവൽസ് ഈ ഇവൻറ്റ് മുടങ്ങിയപ്പം ഒബ്വിയസ്ലി അവർക്ക് അവരെ ക്യാഷ് കിട്ടാത്ത ടെൻഷൻ ഉണ്ടായിരിക്കും. ബാക്കി ക്യാഷ് പോവോ നഷ്ടം വന്നാന്നുള്ള ടെൻഷൻ അവർക്കുള്ളതുകൊണ്ട് അവർ പ്രൊഡ്യൂസേഴ്സ് താമസിക്കുന്ന ഹോട്ടലിൽ വന്നിരുന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ക്യാഷ് കൊടുക്കുന്ന കണ്ട ദൃക്സാക്ഷികളുണ്ട്, അസോസിയേഷനിലുണ്ട്, ആർട്ടിസ്റ്റുകളിലുണ്ട്, എല്ലാത്തിലുണ്ട്. എൻ്റെ കമ്പനിയിലെ മാനേജർ അവിടെ ചെന്നിട്ട് ക്യാഷ് കൊടുത്തതിന് ശേഷം, പിന്നെയും ക്യാഷ് കൊടുത്തതിന് ശേഷം ആണ് അപ്പോൾ 20% ബാലൻസ് നിൽക്കുന്നുണ്ട്. അതുവരെയുള്ള ഫണ്ട് ഈ 20% ഇവരിവിടുന്ന് ഡിപ്പാർച്ചർ ആയതിന് ശേഷം ഡിപ്പാർച്ചർ ആണെങ്കിൽ മുന്നേ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ആ ക്യാഷ് മേടിച്ച് പോയി അടുത്ത അഞ്ചാമത്തെ മിനിറ്റാണ് ടിക്കറ്റ് മുഴുവൻ ക്യാൻസൽ ചെയ്യുന്നത്. അപ്പം ഇതിലാർക്കൊക്കെയോ വ്യക്തമായിട്ടുള്ള അജണ്ട ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം, ഇത് ക്യാൻസൽ ആവണം നടക്കണ്ട എന്നുള്ളതൊക്കെയും. എനിക്കതിനെ പറ്റി എനിക്ക് തെളിവില്ലാത്തൊരു കാര്യം അല്ലെങ്കിൽ ഞാൻ കേൾക്കാത്തൊരു കാര്യം പറയാനായിട്ട് ഞാൻ എവിടെയും റെഡി ആവാറില്ല.